പാചകവാതക കണക്ഷൻ നിലനിർത്താൻ ബയോമെട്രിക് മസ്റ്ററിംഗ് എല്ലാ ഗുണഭോക്താക്കളും ചെയ്തിരിക്കണമെന്ന് ഇപ്പോൾ എല്ലാ പാചകവാതക കമ്പനികളും വിതരണക്കാർക്ക് നൽകിയ സർക്കുലറിൽ പറയുന്നുണ്ട്. നേരത്തെ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിൽ അംഗങ്ങളായ ഗ്യാസ് കണക്ഷൻ ലഭിച്ചുകൊണ്ടിരുന്നവർക്ക് മാത്രമായിരുന്നു മസ്റ്ററിംഗ് ചെയ്തിരുന്നത്. ഇൻഡെയിൻ, ഭാരത്, എച്ച് പി എന്നീ പൊതുമേഖലാ കമ്പനികളുടെ ഓഫീസുകളിൽ, ഏജൻസി ഓഫീസുകളിൽ എത്തിയാണ് ഉപഭോക്താക്കൾ മസ്റ്ററിംഗ് നടത്തേണ്ടത്. വിരലടയാളം പതിക്കാനും കണ്ണിൻ്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യുവാനുമുള്ള ബയോമെട്രിക് ഉപകരണങ്ങൾ ഏജൻസികളിൽ സജ്ജമാക്കിയിട്ടുണ്ട്. രണ്ട് മാസം മുൻപ് പാചകവാതക കമ്പനികൾ ഏജൻസികൾക്ക് മസ്റ്ററിംഗ് സംബന്ധിച്ച നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഈ നിർദ്ദേശം ഉപഭോക്താക്കൾ കാര്യമായി പാലിക്കാഞ്ഞതിൻ്റെ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത് കർശനമാക്കിയിരിക്കുന്നത്. ഇന്ന് പാചകവാതകം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു അത്യാവശ്യ വസ്തുവായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരും തലമുറയ്ക്ക് സിലിണ്ടർ ഇല്ലാതെ അടുക്കള മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുവാനും കഴിയുകയില്ല. ആദ്യകാലങ്ങളിൽ പാചക വാതക സിലിണ്ടർ ലഭിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട മാനദണ്ഡം റേഷൻ കാർഡായിരുന്നു. റേഷൻ കാർഡിലുള്ള കുടുംബനാഥയുടെ പേരിലായിരുന്നു ഇത് നൽകിയിരുന്നത്. അതിനുശേഷം ആ വ്യക്തിക്ക് ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുന്നതിന് ഗ്യാസ് കമ്പനികളിൽ ശ്രമിച്ചിരുന്നുവെങ്കിലും പൂർണ്ണമായ തോതിൽ അത് പൂർത്തിയാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ മരിച്ചുപോയ പലരുടെയും പേരിൽ ഗ്യാസ് സിലിണ്ടർ വാങ്ങിക്കൊണ്ടിരിക്കുന്ന നിരവധി ആളുകളുണ്ട്. അത് ശരിയായ ഉപഭോക്താക്കളുടെ കൈകളിലാണ് ലഭിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ മസ്റ്ററിംഗ് നിർബന്ധം ആക്കിയിരിക്കുന്നത്. ഇപ്പോൾ മസ്റ്ററിംഗ് നിർബന്ധമാക്കിയതോടെ കൂടി മരിച്ചുപോയവരുടെയും കിടപ്പ് രോഗികളുടെയും പേരിൽ ഉള്ള ഗ്യാസ് സിലിണ്ടർ കണക്ഷൻ ഒരു കുടുംബത്തിലെ ആ റേഷൻ കാർഡിലുള്ള മറ്റാളുകളുടെ പേരിലേക്ക് മാറ്റുവാൻ കഴിയുന്നതാണ്. ഇനി നമുക്ക് കണക്ഷൻ ഓണർഷിപ്പ് മാറ്റുവാൻ എന്തൊക്കെ ഡോക്യുമെൻസുകളാണ് ഏജൻസികളിൽ നൽകേണ്ടത് എന്ന് നോക്കാം. കണക്ഷൻ ഉടമ കിടപ്പ് രോഗിയോ സ്ഥലത്തില്ലാത്ത ആളോ പ്രായാധിക്യത്താൽ യാത്ര ചെയ്യുവാൻ പ്രയാസമുള്ള ആളോ ആണെങ്കിൽ കുടുംബത്തിലെ റേഷൻ കാർഡിലുള്ള മറ്റൊരാളുടെ പേരിലേക്ക് കണക്ഷൻ മാറ്റി മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. ഇങ്ങനെ കണക്ഷൻ മാറ്റാൻ ആ വ്യക്തിയുടെ ആധാർ കാർഡ്, പാചകവാതക കണക്ഷൻ ബുക്ക്, റേഷൻ കാർഡ് എന്നിവയുമായി ഏജൻസിയിൽ എത്തേണ്ടതാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു അപേക്ഷയും കൂടി നൽകുക. അതിൽ ഇങ്ങനെ എഴുതിയാൽ മതി: ഞങ്ങളുടെ ഗ്യാസ് ഏജൻസിയിലെ കൺസ്യൂമറായ നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയിലെ കൺസ്യൂമറായ ഞാൻ എനിക്ക് പ്രായാധിക്യത്താൽ ഏജൻസിയിൽ വന്ന് വർഷം തോറും മസ്റ്ററിംഗ് ചെയ്യുന്നതിന് സാധിക്കാത്തതിനാൽ എൻ്റെ മകൻ അല്ലെങ്കിൽ മരുമകളുടെ പേരിലേക്ക് ഈ സിലിണ്ടർ കണക്ഷൻ ട്രാൻസ്ഫർ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ പുതിയ ആളിൻ്റെ ഡോക്യുമെൻസും കൂടി സമർപ്പിച്ചാൽ മതി. കണക്ഷൻ മാറ്റണമെന്ന് നിർബന്ധമില്ലാത്തവർ മസ്റ്ററിംഗ് ചെയ്യുന്നതിന് അവരുടെ ആധാർ കാർഡ്, പാചകവാതക കണക്ഷൻ സിലിണ്ടറിൻ്റെ ബുക്ക് എന്നിവയുമായി ഏജൻസി ഓഫീസിൽ എത്തിയാൽ മതി. ഏജൻസി ഓഫീസിലെ ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ച് വിരലടയാളമോ കണ്ണിൻ്റെ കൃഷ്ണമണിയോ സ്കാ സ്കാൻ ചെയ്ത് പതിക്കേണ്ടതാണ്. അപ്പോൾ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് E K Y C update ആയി എന്ന ഒരു മെസ്സേജ് ലഭിക്കുന്നതാണ്. ഇനി ഓൺലൈനായും E K Y C mustering ചെയ്യാവുന്നതാണ്. പലപ്പോഴും അത് സക്സസ് ആകണമെന്നില്ല. കാരണം വർഷങ്ങൾക്ക് മുൻപ് ഗ്യാസ് സിലിണ്ടറിൽ അപേക്ഷിച്ചപ്പോൾ നൽകിയ ലാൻഡ് ലൈൻ അല്ലെങ്കിൽ ഉപയോഗത്തിലില്ലാത്ത മൊബൈൽ നമ്പറിലായിരിക്കും ഒ ടി പി വരുന്നത്. അത് നൽകുമ്പോൾ അത് നൽകുവാൻ നമുക്കിപ്പോൾ കഴിയാത്തത് കൊണ്ട് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനും കഴിയുകയില്ല. അങ്ങനെ പൂർത്തിയാക്കണമെങ്കിൽ അന്ന് നൽകിയ ലാൻഡ് ലൈൻ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ പുതുതായി അപ്ഡേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അത് ഡിലീറ്റ് ചെയ്ത് പുതിയ നമ്പർ അപ്ഡേറ്റ് ചെയ്യുകയോ ചെയ്തെങ്കിലേ കഴിയുകയുള്ളൂ. ഇനിയും എങ്ങനെയാണ് ഓൺലൈനിലൂടെ മസ്റ്ററിംഗ് ചെയ്യുന്നത് എന്ന് നോക്കാം. ഇവിടെ ഇന്ത്യൻ ഓയിലിൻ്റെ ഇൻഡെയിൻ ഉള്ളവരുടെ കാര്യമാണ് പറയുന്നത്. ഇതിന് മൊബൈൽ ആപ്പിലൂടെയാണ് ചെയ്യുന്നത്. മൊബൈൽ ആപ്പിലുള്ള പ്ലേ സ്റ്റോറിൽ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുവാൻ കഴിയുന്നത്. അതിനുവേണ്ടി ആദ്യം മൊബൈൽ പ്ലേ സ്റ്റോറിൽ പോയി ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ആപ്പിൻ്റെ പേര് Indian oil one, Indian oil ഒന്ന് എന്നുള്ളതാണ്. ഇത് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. അതിൻ്റെ സെറ്റിംഗ് ഒക്കെ അലൗഡ് ചെയ്ത് ഓപ്പൺ ആക്കുക. ഇതിലാദ്യം ഇന്ത്യ ഇന്ത്യൻ ഓയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ നൽകി ഇതിൽ ലോഗിൻ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഈ മസ്റ്ററിംഗ് ചെയ്യണമെങ്കിൽ മൊബൈൽ പ്ലേ സ്റ്റോറിലുള്ള മറ്റൊരു ആപ്പ് കൂടി ഇതിൻ്റെ കൂടെ ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ആപ്പിൻ്റെ പേരാണ് ആധാർ ഫേസ് റെക്കഗ്നീഷൻ ആപ്പ്. ഈ ആപ്പിലൂടെ നമ്മുടെ ഫോട്ടോ എടുത്താണ് മസ്റ്ററിംഗ് നടത്തുവാൻ പറ്റുന്നത്. മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ബുക്കിങ്ങിനുള്ള സൗകര്യം നിർത്തലാക്കുമെന്നാണ് ഇപ്പോൾ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ മസ്റ്ററിംഗ് ചെയ്യുന്നതിലൂടെ അവരുടെ ആധാർ ശരിക്കും ഗ്യാസ് കണക്ഷനുമായി ബന്ധിപ്പിക്കുകയാണ് പ്രധാനമായും ചെയ്യുന്നത്. സർക്കാർ സേവനങ്ങൾ ലഭിക്കുന്നതിന് ഇതുപോലെയുള്ള മസ്റ്ററിംഗ് ഏത് ഗവൺമെൻറ് വന്നാലും തുടർന്നു പോകുന്നതാണ്. ഇപ്പോൾ തന്നെ സാമൂഹ്യ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ വർഷം തോറും മസ്റ്ററിംഗ് ചെയ്യണമെന്ന നിയമം വന്നിരിക്കുകയാണ്. എല്ലാവരും ആധാർ കാർഡ്, ഗ്യാസിൻ്റെ ബുക്ക്, അതിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള മൊബൈൽ എന്നിവയുമായി മസ്റ്ററിംഗ് ചെയ്യുവാൻ ഗ്യാസ് ഏജൻസികളെ സമീപിക്കുക. ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.